പരമശിവന്റെയും പാർവതീ ദേവിയുടെയും പുത്രനായ ശ്രീ സുബ്രഹ്മണ്യസ്വാമി. സ്കന്ദപുരാണ പ്രകാരം സുബ്രഹ്മണ്യസ്വാമി സർവേശ്വരനായ ഭഗവാനാണ്. ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ നമ്മുടെ മുരുക ഭഗവാൻ. ഈ സുബ്രഹ്മണ്യസ്വാമിക്ക് ആറ് അതിവിശേഷങ്ങളുണ്ട്. അത് നിങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. അതുപോലെ മുരുക പ്രീതി പൂർണ്ണമായി ലഭിക്കാൻ അതിവിശേഷപ്പെട്ട ആറ് ദിവസങ്ങളുണ്ട്. ഇനി ഭഗവാന്റെ ഏതൊരു ഭക്തനും സാധാരണക്കാരനും എളുപ്പത്തിൽ ജപിക്കാവുന്ന അതിവേഗ ഫലം തരുന്ന ആറ് മന്ത്രങ്ങളുമുണ്ട്. നമുക്കറിയാം, ഷഷ്ഠി വളരെ വിശിഷ്ടപ്പെട്ട കുമാരഷഷ്ഠി ഇങ്ങ് അടുത്തെത്തി കഴിഞ്ഞു. ഈ ദിവസങ്ങളിലൊക്കെയും ഭഗവാന്റെ ഈ ആറ് നാമങ്ങൾ ചൊല്ലിയാൽ പിന്നെ നിങ്ങൾ തിരിഞ്ഞു നോക്കേണ്ടതായി വരില്ല. കാര്യം നടന്നിരിക്കും. അതായത് നിങ്ങൾ നടക്കില്ല എന്ന് കരുതിയ എത്ര വലിയൊരു കാര്യവും നിസ്സാരമായി ഭഗവാൻ കൈവെള്ളയിൽ എത്തിച്ചു തന്നിരിക്കും എന്നത് ഉറപ്പാണ്. ഭഗവാന്റെ ഈ ആറ് അതിവിശേഷങ്ങൾ അറിയാം. അതിനു മുൻപ് നമ്മുടെ തുളസി തീർത്ഥം എന്ന ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ പറഞ്ഞു, ക്ഷിപ്രപ്രസാദിയാണ് സാക്ഷാൽ മുരുക ഭഗവാൻ എന്ന് പറയുന്നത്. അതായത് അതിവേഗം അനുഗ്രഹം ചൊരിയുന്ന മൂർത്തിയാണ് നമ്മുടെ വേലായുധ സ്വാമി. അതായത് തന്റെ ഭക്തരെ അങ്ങേയറ്റം പരീക്ഷിക്കാനൊന്നും നിൽക്കില്ല കേട്ടോ ഭഗവാൻ. ഭഗവാന്റെ ആ ഒരു നാമം, ഭഗവാന്റെ ആ ഒരു രൂപം ഒന്ന് മനസ്സിൽ ധ്യാനിച്ച് നമ്മുടെ നാവിൻ തുമ്പിൽ ഭഗവാന്റെ ആ നാമം ഒന്ന് വന്നാൽ മാത്രം മതി. ശരിക്കും നമുക്കൊരു രോമാഞ്ചം അനുഭവപ്പെടുന്നത് ആ ഒരു സമയത്ത് അറിയാൻ സാധിക്കും. ഭഗവാന്റെ ആ ഒരു ദിവ്യ സാന്നിധ്യം നമുക്ക് ചുറ്റും നിറയുന്നതായിട്ട് നമ്മൾക്ക് അനുഭവവേദ്യമാവും. നിങ്ങൾ എത്ര വലിയ ദുഃഖത്തിലാണെങ്കിലും മനസ്സറിഞ്ഞൊന്ന് വിളിച്ചാൽ, അതായത് എൻ്റെ സുബ്രഹ്മണ്യ സ്വാമി, എൻ്റെ വേലായുധ സ്വാമി, എൻ്റെ മുരുക ഭഗവാനെ എന്ന് മനസ്സറിഞ്ഞൊന്ന് വിളിച്ചാൽ വിളിപ്പുറത്തെത്തും നമ്മുടെ സാക്ഷാൽ മുരുക ഭഗവാൻ. ഭഗവാനോടൊരു ചെറിയ ഭക്തി ഉണ്ടായാൽ മാത്രം മതി. അതായത് ഭഗവാന്റെ വലിയൊരു ഭക്തനായിരിക്കണം നമ്മളെന്നൊന്നുമില്ല. നമ്മൾ ചിലർ പറയുന്നത് കേട്ടിട്ടില്ലേ, ഈ ഒരു അടുത്ത സമയത്താവും ഭഗവാനോടൊരു ഭക്തി, ഒരടുപ്പം മനസ്സിൽ തോന്നിയതെന്ന് പറയാറില്ലേ? നമ്മളുടെ മനസ്സിലൊരു ഇഷ്ടദേവനും ദേവിയൊക്കെ ഉണ്ടാവും. നമ്മൾ ആ ഒരു ജനിച്ച സമയം മുതൽ നമ്മൾ ഈ നാമങ്ങളൊക്കെ ചൊല്ലാനും ഭഗവാന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ അച്ഛനമ്മമാരിൽ നിന്നും മുതിർന്നവരിൽ നിന്നും അങ്ങനെ നമ്മൾ ക്ഷേത്രത്തിലൊക്കെ പോയി നമുക്കൊരു ഇഷ്ടദേവൻ, ഒരു ഇഷ്ടദേവിയൊക്കെ ഉണ്ടാവും നമ്മൾക്ക്. അതെന്തോ നമ്മൾക്കൊരു പ്രത്യേക ആ ഒരു ഭഗവാനോട് ദേവിയോടൊക്കെ ഒരു അടുപ്പം തോന്നുന്നുണ്ടാവും. ചില ദേവീ ദേവന്മാരോട് നമ്മൾക്ക് മനസ്സുകൊണ്ട് വലിയൊരു അടുപ്പമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ക്ഷേത്രത്തിൽ പോകുന്നുണ്ടാവും, എന്നാലും നമ്മൾ ചില സമയത്ത് പറയില്ലേ, ഈ ഒരു അടുത്ത കാലത്ത് ആ ഒരു ഭഗവാനോട് എന്തോ നമുക്കൊരു പ്രത്യേക അടുപ്പം തോന്നിയെന്ന് പറയില്ലേ.
ഈ മുരുക ഭഗവാന്റെ കാര്യമല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പം മുരുക ഭഗവാനോട് ഈ ഒരു അടുത്തിടയ്ക്ക് ഒരു അടുപ്പം വന്ന ഒരു ഭക്തനായാലും മതി. എന്തോ ഭഗവാന്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ മറ്റു പലരും പറഞ്ഞ് കേട്ടതുകൊണ്ടാവാം, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു അദൃശ്യ സാന്നിധ്യം ഏതെങ്കിലും തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം തരുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ ഒരു സാന്നിധ്യം നമ്മുടെ അടുത്തൊക്കെ ഉണ്ടാവുന്നു എന്നൊരു തോന്നല് ഈ ഒരു അടുത്ത കാലത്തുണ്ടായാൽ മാത്രം മതി. അതായത് ഭഗവാനോടുള്ള ഭക്തി നമ്മൾക്ക് ചെറുപ്പം മുതലേ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു അടുത്ത കാലത്താവും അത് നമ്മളുടെ മനസ്സിലേക്ക് വന്നത്. അതിനർത്ഥം എന്താണ്? ഭഗവാൻ നമ്മളിലേക്ക് എത്തുന്നു എന്നതാണ് അർത്ഥം. അതായത് ചെറുപ്പം മുതലൊന്നും ഭഗവാനോട് അത്ര ഭക്തി തോന്നിയിട്ടില്ല, പക്ഷെ ഈ ഒരടുത്ത കാലം കൊണ്ട് ഭഗവാനോടൊരു ഭക്തി തോന്നുന്നു. എന്തുകൊണ്ടാണ്? ഭഗവാൻ നമ്മളെ തേടി എത്തുന്നു, നമ്മൾ ഭഗവാനെ തേടി പോയിട്ടില്ല എന്നതാണ് അവിടെ സാരം. അപ്പൊ ആ ഒരു ചെറിയ ഭക്തിയാവും നമ്മുടെ മനസ്സിൽ ഭഗവാനോടുള്ളത്. പക്ഷെ ആ ഒരു ചെറിയ ഭക്തി എന്ന് പറഞ്ഞാൽ ഭഗവാൻ അതൊരു വലിയ ഭക്തിയാണ്. ഭഗവാൻ നമ്മളെ അത്രമേൽ അങ്ങ് ചേർത്ത് പിടിക്കും, ശ്രീ സുബ്രഹ്മണ്യ സ്വാമി പ്രത്യേകിച്ചും. അതായത് തന്നോടൊരു ചെറിയ ഭക്തിയുള്ള, അല്ലെ തന്നെ ചെറുതായിട്ടൊന്ന് സ്മരിക്കുന്ന ഒരാളെ പോലും ഭഗവാൻ വളരെയധികം ചേർത്ത് പിടിക്കുമെന്നാണ് പറയുന്നത്. അത്ര ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. അതാണ് പറഞ്ഞത്. നമ്മൾ ചില ദേവീദേവന്മാരുടെ കാര്യം പറയില്ലേ, നമ്മളെ അങ്ങേയറ്റം പരീക്ഷിച്ചതിന് ശേഷമാവും ഫലം തരിക, അത്രയും വിളിക്കാൻ എത്രയും വിളിക്കാമോ അത്രയും നമ്മളെ കൊണ്ട് വിളിപ്പിക്കും എന്നൊക്കെ പറയും. പക്ഷെ നമ്മുടെ സുബ്രഹ്മണ്യ സ്വാമി അങ്ങനെയല്ല. നമ്മൾ ഭഗവാന്റെ നാമം ഒന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ഭഗവാനെ ഒന്ന് എൻ്റെ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി, എൻ്റെ മുരുക ഭഗവാനെ എന്നൊന്ന് വിളിച്ചാൽ ഭഗവാന്റെ ആ ഒരു അദൃശ്യ സാന്നിധ്യം നമ്മൾക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ ചുറ്റും നിറയുന്നത് അറിയാൻ സാധിക്കും. അതാണ് പറഞ്ഞത്, ആ ഒരു ചെറിയ ഭക്തി മാത്രം മതിയാവും, ഭഗവാൻ ആ ഭക്തനെ ചേർത്ത് പിടിക്കും, വാരിക്കോരി അനുഗ്രഹങ്ങൾ തരുമെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ മനസ്സിലൊന്ന് വിചാരിച്ചാൽ മതി, ഭഗവാൻ അത് മനസ്സിലാക്കിയിട്ട് അത് നമുക്ക് നിവർത്തിച്ചു തരും എന്നുള്ളതാണ്. പിന്നീട് നമ്മൾക്ക് മറ്റൊരു രക്ഷാമാർഗം തേടി പോവേണ്ടതായും വരില്ല എന്നതാണ്. നിങ്ങളുടെ ആഗ്രഹം എത്ര വലുതാണെങ്കിലും നിങ്ങളുടെ വിഷമങ്ങൾ അതെത്ര കാഠിന്യമുള്ളതാണെങ്കിലും സാക്ഷാൽ ശ്രീ മുരുക ഭഗവാൻ അതൊക്കെയും നിവർത്തിച്ചു തരുന്നതാണ്, യാതൊരു സംശയവുമില്ല. ആറ് എന്ന സംഖ്യ സുബ്രഹ്മണ്യ ഭഗവാന് വളരെയധികം പ്രാധാന്യമുള്ളൊരു സംഖ്യയാണ്. ആറ് മുഖത്തോടെ ജനിച്ചതിനാലാണ് സ്വാമി അറുമുഖനായത്. ആറു കൃത്തികകളുടെ വളർത്തുപുത്രനാകിയാൽ കാർത്തികേയനുമാവുകയുണ്ടായി. സർപ്പരൂപം പൂണ്ട് ആരോടും മിണ്ടാതെ തപസ്സിനു പോയ പുത്രനെ നൂറ്റിയെട്ട് ഷഷ്ഠിവ്രതം നോറ്റ് അമ്മ പാർവതീദേവി കണ്ടെത്തിയതോടെ ഷഷ്ഠിവ്രതം അങ്ങനെ മഹത്തായ വ്രതവുമായി മാറി. നമുക്ക് ആ കഥയൊക്കെ അറിയാം. സന്താന ഭാഗ്യം, ദാമ്പത്യഭദ്രത, രോഗശാന്തി, ശത്രുനാശം എന്നിവയ്ക്ക് സുബ്രഹ്മണ്യ സ്വാമി ആരാധിക്കുന്നതിന് ആറ് ദിവസങ്ങൾ അത്യുത്തമമാണെന്ന് ആചാര്യന്മാർ കൽപ്പിക്കുകയുണ്ടായി. ഇതിലെല്ലാ മാസത്തിലെയും വെളുത്ത പക്ഷ ഷഷ്ടിയാണ് വളരെ പ്രധാനം. അത് കഴിഞ്ഞ് മൂന്ന് നക്ഷത്രങ്ങൾ, ഭഗവാൻ ഏറെ പ്രിയപ്പെട്ട മൂന്ന് നക്ഷത്രങ്ങൾ അതായത് കാർത്തിക, വിശാഖം, പൂയം എന്നീ നക്ഷത്രങ്ങളും. ഇനി ആഴ്ചയിലെ രണ്ട് ദിവസങ്ങൾ ഭഗവാൻ ഏറെ പ്രിയപ്പെട്ടതാണ്, അതായത് ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങൾ. അങ്ങനെ ഈ ആറ് ദിവസങ്ങളിൽ, മാസത്തിലെ ഈ ആറ് ദിവസങ്ങൾ വളരെ പ്രാധാന്യമാണ്. ഈ ഒരു ദിവസങ്ങളിൽ നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാൽ വളരെയധികം ഐശ്വര്യമാണ് ലഭിക്കാൻ പോവുക. വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി, അതായത് കറുത്ത വാവിനു ശേഷം വരുന്ന ഷഷ്ഠി, അത് കഴിഞ്ഞ് മൂന്ന് നക്ഷത്രങ്ങൾ കാർത്തിക, വിശാഖം, പൂയം എന്നീ നക്ഷത്രങ്ങൾ, കൂടാതെ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളും. അങ്ങനെ ഈ മാസത്തിലെ ആറ് ദിവസങ്ങൾ ഭഗവാന് വളരെ പ്രധാനപ്പെട്ട ആറ് ദിവസങ്ങളാണ്. ഈ ആറ് ദിവസങ്ങളിൽ അടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോയി യഥാവിധ വഴിപാടുകൾ നടത്തിയാൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു കാര്യം ഭഗവാൻ നടത്തി തന്നിരിക്കുമെന്നത് ഉറപ്പാണ്. ഇനി സുബ്രഹ്മണ്യ സ്വാമിയെ ഭജിക്കുമ്പോൾ ഓരോ ആവശ്യത്തിനും ഓരോ ദിവസമാണ് ഫലപ്രദം. അതായത് നിങ്ങളുടെ ആവശ്യം എന്താണ് എന്നതിനനുസരിച്ചിട്ട് വേണം ഏത് ദിവസമാണ് ഭഗവാന്റെ ക്ഷേത്രത്തിൽ പോയി യഥാവിധ വഴിപാടുകൾ ചെയ്യേണ്ടത്. അതായത് സന്താന ഭാഗ്യം, ദാമ്പത്യക്ഷേമം, ശത്രുനാശം മുതലായവ സാധിക്കാൻ വെള്ളിയാഴ്ച ദിവസമാണ് നിങ്ങൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകേണ്ടതായിട്ടുള്ളത്. ഇനി രോഗശാന്തി, ചൊവ്വാദോഷമുക്തി, മംഗല്യ തടസ്സമോചനം എന്നിവയ്ക്ക് ചൊവ്വാഴ്ചയാണ് നമ്മൾ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പോകേണ്ടതായിട്ടുള്ളത്. സുബ്രഹ്മണ്യ ഉപാസനയ്ക്ക് ഭഗവാന്റെ മൂലമന്ത്രമായ ഓം വജദ്ഭുവേ നമ, ഓം ശരവണ ഭവ, ഓം ഷൺമുഖായ നമ എന്നിവ കഴിയുന്നത്ര തവണ ജപിക്കുന്നത് വളരെയധികം ഐശ്വര്യമാണ്. നമ്മൾ പറഞ്ഞു ഭഗവാന് ആറ് വിശേഷപ്പെട്ട മന്ത്രങ്ങളുണ്ട്, നാമങ്ങളുണ്ട്. ഏതൊരു സാധാരണക്കാരനും നമ്മൾക്ക് ഭഗവാനെ വിളിച്ച് ചൊല്ലാവുന്ന നാമങ്ങളാണത്. ഭഗവാൻ വിളിപ്പുറത്തെത്തുന്നതാണ്. സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഇനി പറയുന്ന ആറ് മന്ത്രങ്ങൾ കഴിയുന്നത്ര തവണ ജപിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നമ്മൾ ആറ് പ്രദക്ഷിണമാണ് വെക്കേണ്ടത്. ആ പ്രദക്ഷിണം വെക്കുന്ന സമയം ഇനി പറയുന്ന ആറ് ഭഗവാന്റെ നാമങ്ങൾ നിങ്ങൾ കഴിയുന്നത്ര തവണ ഉരുവിടാൻ ശ്രമിക്കുക. ഓം ശരവണ ഭവായ നമ, ഓം വജദ്ഭുവേ നമ, ഓം സ്കന്ദായ നമ, ഓം മുരുകായ നമ, ഓം സുബ്രഹ്മണ്യായ നമ, ഓം ഷൺമുഖായ നമ. ഈ ആറ് ഭഗവാന്റെ നാമങ്ങൾ വളരെ ശക്തിയേറിയ ആറ് നാമങ്ങളാണ്. ഏതൊരു സാധാരണക്കാരനും ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ച് ഏതൊരു സമയത്തും ജപിക്കാവുന്ന നാമങ്ങളാണ്. ഈ ഒരു നാമങ്ങൾ ഈ ഷഷ്ഠി ദിവസങ്ങളിൽ മാത്രമല്ല, ഞാൻ പറഞ്ഞു ഭഗവാനെ ക്ഷേത്രത്തിൽ പ്രദക്ഷിണം വെക്കുന്ന സമയങ്ങളിൽ എത്ര ആവർത്തി ചൊല്ലാമോ അത്രയും ആവർത്തി ചൊല്ലിയാൽ ഏറ്റവും ഐശ്വര്യമാണ്. അതുപോലെ തന്നെ ക്ഷേത്രത്തിലല്ലെങ്കിൽ പോലും നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ശ്രീ മുരുക ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഈ ഒരു ആറ് മന്ത്രം ദിവസവും ഒന്ന് ചൊല്ലി നോക്കൂ. എല്ലാ ദിവസവും ചൊല്ലാൻ കഴിയുന്ന മന്ത്രമാണ്. ഭഗവാന്റെ അനുഗ്രഹം, ഭഗവാന്റെ ആ ഒരു അദൃശ്യ സാന്നിധ്യം തീർച്ചയായിട്ടും ജീവിതത്തിലുടനീളം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അത്രയും അനുഗ്രഹമാണ്, അത്രയും ഐശ്വര്യമാണ്.
അപ്പോൾ നമ്മൾ ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ട ആറ് ദിവസങ്ങൾ ഒക്കെ പറയുകയുണ്ടായി. ഈ ദിവസങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അത്രയും ശക്തിപൂർണമായ ദിവസങ്ങളാണ്. ഭഗവാനെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് യഥാവിധ വഴിപാടുകൾ നടത്തേണ്ട ആറ് ദിവസങ്ങളെ കുറിച്ചിട്ടും ആറ് മന്ത്രങ്ങളെക്കുറിച്ചും ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ വെളുത്ത പക്ഷത്തിലെ ഷഷ്ഠി ദിവസം എന്ന് പറയുന്നതെന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി ഷഷ്ഠി ദിവസങ്ങളിൽ ഭഗവാന് പ്രാധാന്യമേറിയ മറ്റു ദിവസങ്ങളിലോ ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ഈ ഒരു വഴിപാട് കഴിച്ചാൽ ഏറ്റവും ഉത്തമമാണ്. അതായത് മക്കളെ ചൊല്ലി ഒരുപാട് ദുഃഖിക്കുന്ന അമ്മമാരുണ്ട് നമ്മുടെ ചുറ്റും. ഓരോ ഷഷ്ഠി ദിവസവും കാത്തിരുന്ന് വ്രതമെടുക്കുന്നവരാണ് ഈ അമ്മമാരൊക്കെ തന്നെയും. അല്ലെങ്കിൽ തന്നെ കലണ്ടറിൽ നമ്മൾ പെട്ടെന്ന് പോയിട്ട് അമ്മമാർ നോക്കും അടുത്ത ഷഷ്ഠി വ്രതം ഏത് ദിവസമാണെന്ന്. അങ്ങനെ മക്കൾക്ക് വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിക്കുന്ന ധാരാളം അമ്മമാരുണ്ട്. ഈ അമ്മമാരുടെ സർവ്വ ദുഃഖത്തിനുമുള്ള ഒരു പോംവഴിയാണ് ഷഷ്ഠി ദിവസം ഈ ഒരു വഴിപാട് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്തുക എന്നത്. ആ ഒരു വഴിപാട് എന്ന് പറയുന്നത് കുമാരസൂക്ത പുഷ്പാഞ്ജലിയാണ്. വളരെ ശക്തിയേറിയ ഒരു പുഷ്പാഞ്ജലിയാണ്. ഈ ഒരു വഴിപാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഷഷ്ഠി ദിവസം നടത്തുകയാണെങ്കിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന അമ്മമാരുടെ സർവ്വ ദുഃഖങ്ങളും അകലും എന്നതിൽ യാതൊരു സംശയവുമില്ല. അതായത് തന്റെ അമ്മ നൂറ്റിയെട്ട് ഷഷ്ഠിവ്രതം നോറ്റ് ശാപമുക്തനാക്കിയ ആ ഒരു കുമാരൻ നമ്മുടെ സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമി ഈ ഒരൊറ്റ വഴിപാട് കഴിച്ചാല് ഏതൊരമ്മയും മനസ്സറിഞ്ഞ് ആ ഭഗവാനെ ഒന്ന് വിളിച്ചാല്, മക്കൾക്ക് വേണ്ടി കരഞ്ഞപേക്ഷിച്ചാൽ, ഷഷ്ഠിവ്രതം എടുത്താൽ എല്ലാ സൗഭാഗ്യങ്ങളും കനിഞ്ഞു നൽകും സാക്ഷാൽ മുരുക ഭഗവാനും അമ്മ പാർവതി ദേവി. അതായത് ഈ ഒരൊറ്റ വഴിപാടിലൂടെ, അതായത് കുമാരസൂക്ത പുഷ്പാഞ്ജലിയിലൂടെ സാക്ഷാൽ പരാശക്തിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും ഒരുമിച്ചുള്ള അനുഗ്രഹമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോവുക. നിങ്ങൾ ഷഷ്ഠി ദിവസം മുരുകക്ഷേത്രത്തിൽ പോകുമ്പോൾ ഒറ്റത്തവണ ഈ ഒരു വഴിപാടൊന്ന് ചെയ്തു നോക്കൂ. നിങ്ങൾക്കതിന്റെ ഫലം എത്രയും പെട്ടെന്ന് അനുഭവവേദ്യമാക്കി തരും സാക്ഷാൽ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി. സർവ്വ ദുഃഖങ്ങളും ഇല്ലാതാവും. മക്കളെ ചൊല്ലിയുള്ള എന്തൊക്കെ ദുഃഖങ്ങളാണോ ഉള്ളത് അതെല്ലാം മാറും. മക്കൾക്ക് സർവ്വ ഐശ്വര്യവും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ കുടുംബ ശാന്തത, അതുപോലെ തന്നെ ശത്രുദോഷങ്ങൾ എല്ലാം മാറിക്കിട്ടി കുടുംബത്തിൽ സർവ്വവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും ഉണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഷഷ്ഠി വ്രതം അനുഷ്ഠിച്ചാൽ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹത്തിന് പുറമെ ശിവപാർവതിമാരുടെയും കടാക്ഷം ലഭിക്കുന്നതാണ്. സാക്ഷാൽ മുരുക ഭഗവാന്റെയും മഹാദേവന്റെയും പാർവതി ദേവിയുടെയും അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിനോട് ചേർന്ന് നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.